ഹലോ, എല്ലാവരും ദേ എൻ്റെ ഒരു സ്റ്റാൻഡിനെ പറ്റി ചോദിക്കാറുണ്ട്. എൻ്റെ മിക്ക വീഡിയോസിലും ബാക്ക്ഗ്രൗണ്ടിലെങ്കിലും ഈ ഒരു സ്റ്റാൻഡ് എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിത് കുറേ നാൾ മുന്നേ, ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ മുന്നേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കുറേ കമൻറ്റ്സ് പല പല വീഡിയോസിലായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതിപ്പോൾ ചെയ്തതാണ് ചെറിയൊരു വീഡിയോ.
ഞാൻ ഈ ഒരു സ്റ്റാൻഡ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷം ആകുന്നുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും കാണുന്നില്ല. ഇതുപോലെ കുറേ ട്രേകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ട്രേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുക എന്താ വെച്ചാൽ ചെയ്യാം. ഇത് ഈ ഈ ഒരു ട്രേയിലാണ് മെയിനായിട്ട് കഴുകുന്ന പാത്രങ്ങൾ ആ ഒരു ടൈമിൽ തന്നെ വെക്കുന്നത് കേട്ടോ. വെള്ളം നേരെ താഴെ നമ്മുടെ സിങ്കിലോട്ട് വീഴും. പിന്നെ ഇത് ഇതൊരു സ്പൂൺ ഹോൾഡറാണ്. ഇതും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയാണെന്ന് വെച്ചാലും നമുക്ക് വെക്കാം. പിന്നെ ഈ ഒരു സാധനം നമ്മൾ ഡിഷ് വാഷറും മറ്റുമൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് താഴ്ഭാഗത്താണ് നമ്മൾ ഇത് മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിൽ ഒരു മൂന്ന് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് ഒരു സൈഡിലോട്ടാണ് വെച്ചിട്ടുള്ളത്. കാരണം എൻ്റെ ഈ ഒരു സ്റ്റാൻഡ് കുറച്ചൊന്ന് ഉയർത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. സാധാരണ ഈ ഒരു സ്റ്റാൻഡ് വെക്കുന്നത് സിങ്കിൻ്റെ മുകളിലായിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ പുറത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ടാപ്പൊക്കെ ഫിറ്റ് ചെയ്തത് കാരണം അതൊന്ന് ബുദ്ധിമുട്ടായി. അത് കാരണം ഞാനൊന്ന് മുകളിലോട്ട് ഒന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ സാധാരണയായിട്ട് നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന സ്റ്റാൻഡുകളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് കാർബൺ സ്റ്റീലാണ് ഇതിൻ്റെ മെറ്റീരിയൽ എന്നാണ് ഒരു ആ ഒരു നമ്മുടെ ഓൺലൈനൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഈ സ്റ്റാൻഡ് വാങ്ങിയിട്ടുള്ളത് ഷാർജയിൽ നിന്നാണ്. അന്ന് നൂറ് ദിർഹംസ് കൊടുത്തിട്ടാണ് ഒരു മൂന്ന് നാല് വർഷം മുന്നേ വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ആമസോണിലൊക്കെ നോക്കുമ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റേഞ്ചിലൊക്കെ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇതിപ്പോൾ ഈ ഒരു സെയിം സംഭവം തന്നെ ആയിരം രൂപയ്ക്കും കാണിക്കുന്നുണ്ട്. പക്ഷെ അത് വാങ്ങിയവർ അതത്ര പോരാന്നാണ് പറയുന്നത്. എന്തായാലും ആ ഒരു മെറ്റീരിയലിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ച് വരുന്നത് വാങ്ങുമ്പോൾ ഈ സെയിം ക്വാളിറ്റി തന്നെയെന്നാണ് വാങ്ങിയവരൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് സ്യൂട്ടാണ് എപ്പോഴും നമുക്ക്. ഞാൻ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഉപയോഗിച്ചതെന്ന് പറയുകയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനം. ഇതുവരെ ഇതിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇത്രയും വെയിറ്റ് ഞാൻ ഈ പ്ലേറ്റൊക്കെ തന്നെ കൂടുതലും ആ ഒരു വെയിറ്റുള്ള പ്ലേറ്റാണ് കേട്ടോ. മൺ പ്ലേറ്റുകളാണ് ആ ഒരു ഉടയുന്ന പ്ലേറ്റുകൾ. അപ്പോൾ അതൊക്കെ ഇതിൽ വെച്ചിട്ട് അത് ഇത്രയും വെയിറ്റ് താങ്ങുന്ന അതിലൊരു ജസ്റ്റ് ഒരു ആട്ടം പോലും ഇല്ല. അത് അതവിടെ നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് അവിടെ തന്നെ ഇരുന്നോളും. നമ്മൾ കൗണ്ടർ ടോപ്പിന് പുറത്ത് വെച്ചാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാനും പറ്റും. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് അല്ലാത്തതായ സാധനങ്ങൾ നമുക്ക് അതിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ സ്പൂണൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഹുക്കുകളുണ്ട്. അത് വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ ചോദിച്ചത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ഇത് ഇതിൻ്റെ പേര് over the sink dish rack എന്നാണ്. അങ്ങനെ നമ്മൾ ആമസോണിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം നാളെ മറ്റൊരു വീഡിയോ.